ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. സെമി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല നിറയെ ഗോൾഡന്റെ ബുട്ട വരുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലു നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന പല്ലും ടാസിൽസും എല്ലാം വരുന്നുണ്ട്. 599 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ 15 ദിവസം കൂടുമ്പോഴും നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളോട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. അതിൽ നിറയെ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ്റെ ബുട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെൽഫ് വർക്കോടെ കൂടി സാരിയിൽ പോകുന്നുണ്ട് കേട്ടോ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പല്ലുമൊക്കെ അതാണ് നല്ല ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്യുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ പല്ലുവില്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് സ്ലീവില് നല്ല ഭംഗിയുള്ളൊരു ബോർഡർ സ്ലീവിൽ വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. സെമി സിൽക്കാണ് വരുന്നത്. 599 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരിയുടെ ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന 7 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത്രയ്ക്ക് റേറ്റേ വരുന്നുള്ളൂ. നമുക്കൊരു ഫംഗ്ഷൻ ഉടുത്തിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി പോകാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ പ്ലെയിൻ വന്നിട്ട് നല്ല ചെറിയ ഗോൾഡന്റെ ബുട്ടായും അതുപോലെ തന്നെ സെൽഫ് ബുട്ടായും കൂടെ കൂടി വരുന്നുണ്ട്. പിന്നെ സ്ലീവിൽ ഈ നല്ല ഭംഗിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. അതായത് പൊന്മാനീല ഷെയ്ഡിന്റെ ഒക്കെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, ആർക്കും ചേരുന്ന ഒരു കളറാണ് കേട്ടോ. ആ കളറിനകത്തോട്ട് ഈ ബുട്ട വരുമ്പോഴത്തേക്ക് നല്ല ഇത്തിരി കൂടി നല്ല ഭംഗിയായിട്ട് കാണാം. അതുപോലെ നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനകത്തൊരു സെൽഫ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് എന്നും വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. എന്നാൽ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷനും കൂടിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഒരു സെൽഫ് ബുട്ട വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ആ സെയിം ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്യുന്ന ഒരു ബുട്ട വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡന്റെ നല്ല വലിയൊരു ബുട്ടായും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ആരും പറയില്ല കേട്ടോ ഈ സാരിക്ക് ഒരു 1000-ന് മേളിലാന്നേ ആരും കണ്ടാൽ പറയത്തുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. 599 മാത്രം, 600 രൂപ കഷ്ടിയേ ആവുന്നുള്ളൂ കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നിറയെ ടാസിൽസ് എല്ലാം വന്നിട്ടുണ്ട്. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ആ ബോട്ടിൽ ഗ്രീനിലോട്ട് ഈ ഗോൾഡന്റെ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ ഒത്തിരി ഫംഗ്ഷനുകളും എല്ലാം നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു ഫംഗ്ഷൻ കൊടുത്ത സാരി പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അപ്പൊ നമുക്ക് വാങ്ങിച്ചു വെക്കുക, ഓരോ ഫംഗ്ഷനും വരുമ്പോൾ യൂസ് ചെയ്യുക. അത്രയ്ക്ക് റേറ്റ് കുറവുമല്ല, 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് തോന്നുന്നു കേട്ടോ. റോയൽ ബ്ലൂ തന്നെയാണ് വരുന്നത്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് പീസും കൂടെ കൂടിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്, 599. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ നമ്മുടെ മാമ്പഴ മഞ്ഞ കളറാണ് കേട്ടോ ഇത്. ഈ ഒരു ഷെയ്ഡും ഈ ഒരു സാരിയും നമുക്ക് എത്ര കൊണ്ടുവന്നാലും നമുക്ക് അതുപോലെ സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. വീണ്ടും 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 കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്, ഒരു കളറാണ് കേട്ടോ. ഇത് വരും. ബ്ലൗസ് പീസ് സെയിം തന്നെ. 599 റേറ്റ്. നെക്സ്റ്റ് ഈ ഷെയ്ഡാണ് സഫയർ ഗ്രീൻ വരും. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിനും ഡിസൈനും എല്ലാം സെയിം ആണ്, കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. അതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. നല്ല ഗോൾഡന്റെ ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ പല്ലുവിൽ വരുന്നത്. ഇതാണ് പല്ലുവിന്റെ ഉൾപോഷൻ വരുന്നത്. ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ ചെറിയ ചെറിയ ബുട്ട വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. 599 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.